ഇറാനെ ആക്രമിക്കരുതെന്ന് ഇസ്രായേലിന് താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന കാര്യം ട്രംപ് സമ്മതിച്ചു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളൊക്കെ നടന്നിരുന്നു. അമേരിക്ക അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ, ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇല്ലേ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ അഭിപ്രായം വന്നിരുന്നു. എന്നാൽ ഇപ്പോ ട്രംപ് അത് പറയുന്നു, താൻ ഇറാനെ ആക്രമിക്കരുതെന്ന് ഇസ്രായേലിന് നിർദ്ദേശം നൽകുകയും അത് തീർച്ചയായിട്ടും പാലിക്കേണ്ട ഒരു കാര്യമാണ് എന്നൊരു മുന്നറിയിപ്പ് തരത്തിൽ ഇസ്രായേലിനോട് പറയുകയും ചെയ്തിരിക്കുന്നു. അതിന് പ്രധാനമായിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ഒരു സൂചന നൽകി. അതിൽ പറയുന്ന കാര്യം ഒന്നിങ്ങനെ ഒന്നിങ്ങനെയാണ്: ഇറാന്റെ ആയുധ രഹസ്യങ്ങൾ ഇപ്പോഴും നമ്മൾക്ക് മനസ്സിലായിട്ടില്ല. എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങൾ ഉണ്ട് എന്നുള്ളതും ഏതൊക്കെ മേഖലയിലാണത് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും അതിന്റെ പോരായ്മകൾ അല്ല അല്ലെങ്കിൽ കുറവുകൾ വരുന്ന സമയത്ത് അത് തിരുത്താൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ ഏതൊക്കെ തരത്തിൽ അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരം നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. അപ്പൊ ശത്രുവിന്റെ ശക്തി മനസ്സിലാക്കാത്ത രീതിയിൽ അവരെ ആക്രമിക്കുന്നത് വലിയ രീതിയിലെ തിരിച്ചടി നമ്മൾക്കുണ്ടാവും എന്നതിനാൽ ഒരു കാരണവശാലും ഇറാനെ ഒറ്റക്ക് ആക്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട് എന്ന് ട്രംപ് ഇസ്രായേലിനോട് പറഞ്ഞ കാര്യം സമ്മതിക്കുകയാണ്. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ അതിനോടനുബന്ധിച്ച് അവർ പറയുന്നുണ്ട്. അതിലൊന്ന്, ഇപ്പോ എത്ര കാലമായി ഗസയിൽ ഗസയും പലസ്തീനും തമ്മിലുള്ള യുദ്ധ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട് ഇസ്രായേലിനത് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കാത്തത് ശത്രുവിന്റെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഗസ പ്രതിരോധിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഗസ ഇസ്രായേലിന്റെ അകത്തുള്ള ഒരു രാജ്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശമാണ്. അതിന്റെ നിയന്ത്രണങ്ങൾ, സൈനികപരമായിരിക്കുന്ന നിയന്ത്രണങ്ങൾ എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെതാണ്. എന്നിട്ടും മൊസാദ് പോലെയുള്ള ലോകത്തിലെ ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് സസൂക്ഷ്മം അത് മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തിന് മുന്നറിയിപ്പ് നൽകാൻ മാത്രം പാകത്തിലുള്ള ഒരു രഹസ്യ സംവിധാനമാണ് മൊസാദ്. അവരുടെ രാജ്യാതിർത്തിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ഈ രാജ്യമല്ലാത്ത ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശം ഇസ്രായേലിനെതിരെ ഇത്രയും വലിയൊരു ഗൂഢ സംവിധാനങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് ശത്രുവിന്റെ ശക്തി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. രണ്ടാമത്, കുറ്റപ്പെടുത്തുന്നില്ലെങ്കിൽ പോലും അവർ പരാമർശിച്ച ഭാഗം ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തങ്ങൾക്ക് യമൻ എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ രീതിയിൽ വളരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ജോ ബൈഡൻ അദ്ദേഹത്തിന്റെ കാലത്ത് കണക്ക് കൂട്ടിയത്. അതിന് വലിയ ഒരു ഒരുപാട് തന്ത്രകാര്യങ്ങളൊക്കെ മെനയുകയും അറേബ്യൻ രാജ്യങ്ങളോട് തങ്ങളുമായി സഹകരിക്കാൻ വേണ്ടി പറയുകയും ചെയ്തപ്പോൾ ആദ്യമായി, അല്ലെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം അതിന് അമേരിക്കയോട് സഹകരിക്കാതിരുന്നത്. അവരെതിർത്ത് പറഞ്ഞു എന്ന് മാത്രമല്ല, യമനും യമനിൽ നിന്നുണ്ടാവുന്ന അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി നിൽക്കാത്തതാണ് നല്ലത്, അല്ലെങ്കിൽ അവരെ പ്രകോപിപ്പിക്കാത്തതാണ് നല്ലത്, അവർക്കെതിരെയുള്ള യുദ്ധത്തെ പ്രതിരോധിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ സാധിക്കാത്തൊരു കാര്യമാണ്. ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യവും, അതായത് പ്രധാനപ്പെട്ട രാജ്യം സൗദി അറേബ്യയും U A E, Bahrain, Egypt പോലെയുള്ള രാജ്യങ്ങൾ സഹകരിക്കില്ലെന്ന് അവർ വളരെ കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞു. അതിന്റെ മറ്റൊരു ഭാഗത്ത് ഈ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാന് ഇറാന് നിർമ്മിക്കാൻ വേണ്ടിയിട്ടും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട്. അവരുടെ അണ്ടർഗ്രൗണ്ട് പല ഘട്ടങ്ങളിലും കടലിന്റെ അടിയിലാണ് എന്ന് പോലും പറയപ്പെടുന്നു. ഇതിനിടയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചാ കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അണ്ടർഗ്രൗണ്ട് കടലിന്റെ അടിയിൽ നിർമ്മിച്ചിരിക്കുന്നു, ആയുധ ശേഖരങ്ങളൊക്കെ അതിന്റെ അകത്താണ്. ചില ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പർവ്വതത്തിന്റെ അടിവാരത്താണ്. അതുകൊണ്ട് പർവ്വതം തകർന്നാൽ പോലും അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിന് യാതൊരു തകർച്ചയും ഉണ്ടാവാത്ത രീതി രീതിയിലുള്ള നിർമ്മിതികൾ അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ അത് ശത്രുപക്ഷത്തിന്റെ ശക്തി മനസ്സിലാക്കാത്ത രീതിയിലുള്ള അക്രമം നമ്മൾക്ക് വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ട്രംപല്ല പറഞ്ഞത്, ട്രംപിന്റെ പ്രതിനിധിയാണ് പറഞ്ഞത്. ചോദ്യത്തിന് മറുപടിയായിട്ട് തങ്ങൾ ഇറാനുമായിട്ട് സഹകരണമാണ് ആഗ്രഹിക്കുന്നത്, യുദ്ധം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ആണവായുധ സമാധാന കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അഞ്ച് പ്രാവശ്യം ചർച്ച നടത്തി. ഞങ്ങൾക്ക് യുദ്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങളത് ചെയ്യില്ലായിരുന്നു. ആറാം ഘട്ട ചർച്ചയെക്കുറിച്ച് ഞങ്ങളുടെ രൂപം ഉണ്ടാക്കുകയും ചെയ്തു. ആണവായുധ ചർച്ചയിൽ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള മണ്ടത്തരും പരാജയം പരാജയം പറ്റിയത് ട്രംപിന്റെ കാലത്ത് ആണവായുധ കരാറിൽ നിന്ന് അമേരിക്ക മാറി നിന്നു എന്നുള്ളതാണ്. കരാർ വ്യവസ്ഥ ആദ്യമായിട്ടുണ്ടാകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ബറാക് ഒബാമ അമേരിക്കയുടെ പ്രസിഡന്റ് ആവുന്ന കാലത്താണ്. Joint Compromising Plan of Action എന്ന് പറയുന്ന ജെ സി പി ഒ എന്നൊരു കരാർ വ്യവസ്ഥ അവരുണ്ടാക്കി. ആ കരാർ വ്യവസ്ഥയിൽ കുറച്ച് ഉടമ്പടി കാര്യങ്ങളൊക്കെ വെച്ചു. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തരുത് എന്നുള്ളതും ആ കാര്യത്തിൽ നിയന്ത്രണമുണ്ട് എന്നത് iran സമ്മതിച്ചുകൊണ്ടാണ് ഒബാമയുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ഈ ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി ഏകപക്ഷീയമായ രീതിയിൽ ആ കരാർ വ്യവസ്ഥയിൽ നിന്ന് അമേരിക്ക പിന്മാറി. അമേരിക്ക പിന്മാറിയപ്പോൾ അത് നല്ലൊരു അവസരമായി iran ഉപയോഗിച്ചു. iran അങ്ങനെ ആണവായുധത്തിന്റെ നിർമ്മിതി കാര്യങ്ങൾ ആരംഭിച്ചു. കാര്യം ആണവായുധ കരാറിൽ സമാധാനപരമായിട്ടുള്ള ആണവായുധ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യവുമായിട്ട് ഒരു വ്യവസ്ഥ നിലനിൽക്കുന്നില്ല എന്നതിനാൽ അമേരിക്ക ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരിഷ്ടം പോലെ ചെയ്യാം. ഈ ഒരു കാലയളവിലാണ്, അതായത് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ കാലഘട്ടത്തിൽ ഏറെക്കുറെ സം സമ്പൂർണ്ണ യുറേനിയം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും പല രീതിയിലും വളരെ രഹസ്യമായ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് iran സാധിച്ചു. അവരതിൽ നൂറ് ശതമാനം വിജയിച്ചു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ മാറി നിന്നതോടുകൂടി ഈ ഇറാന്റെ വിഷയത്തിൽ ഇടപെടാൻ അവർക്ക് പറ്റാത്തൊരു സാഹചര്യങ്ങൾ വന്നു. ഈ ഒരു കാര്യമാണ് ആ വിഷയത്തെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നത്. ചോദ്യത്തിന് ഉത്തരമായിട്ട് ഓരോ കാര്യം കൃത്യം കൃത്യമായ രീതിയിൽ പറഞ്ഞു. ഞങ്ങൾ കരാർ വ്യവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ട്, പുതിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ആദ്യത്തെ കരാർ വ്യവസ്ഥയിൽ നിന്ന് മാറി നിന്നത് എന്നൊരു ചോദ്യം പത്രക്കാർ ചോദിച്ചു, ട്രംപിനോട് ചോദിച്ചു.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇവരുമായിട്ട്, അതായത് ഇറാനുമായിട്ട്, ഇറാൻ തങ്ങളുടെ ശത്രു രാജ്യം തന്നെയാണ്, അതുകൊണ്ട് അവരുമായിട്ട് ഒരു ചർച്ച ചെയ്യുക എന്നുള്ള കാര്യത്തോട് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, അതൊരു വലിയ ശക്തിയുള്ള രാജ്യമായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അവർക്ക് അങ്ങനെ സ്വന്തമായ രീതിയിൽ ആണവായുധം ഉണ്ടാക്കാൻ ഒരിക്കലും കഴിയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ട്രംപ് ഇറാനെ കുറിച്ചുള്ള പരാമർശം നടത്തിയത്. വളരെ പൊടുന്നനെ, വളരെ പെട്ടെന്ന് അവർ വലിയ രീതിയിലുള്ള സൈനിക ബലവും ശക്തിയുള്ള രാജ്യവുമായിട്ട് മാറി. അതിന് വലിയ പിന്തുണ റഷ്യ നൽകി. റഷ്യയാണ് ഇതിന്റെ ആശയങ്ങളൊക്കെ നൽകിയതെന്ന് പറയപ്പെടുന്നു. റഷ്യ അത് അംഗീകരിച്ചിട്ടില്ല, ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടുമില്ല. അപ്പൊ എവിടുന്നാണ് കിട്ടിയത് എന്നതിനെ കുറിച്ചൊക്കെ ഇപ്പോഴും അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. നിലവിലെ ഈ ഈ സാഹചര്യം എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത് യഥാർത്ഥത്തിൽ മുഖാമുഖം ഒരു മുസ്ലിം രാജ്യം അമേരിക്കയോടും ഇസ്രായേലിനോടും ഏറ്റുമുട്ടുന്നു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തെ ഇതിനു മുൻപൊന്നും അഭിമുഖീകരിച്ചില്ല. രണ്ടാം ലോക യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള ശക്തിയും ബലവുമുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരീക്ഷണം നടത്തിയ ഒരു യുദ്ധഭൂമികയായിരുന്നു അത്. അതിലാകെ ഉള്ളത് തുർക്കി എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യം മാത്രമാണ്. തുർക്കി അതിൽ പരാജയപ്പെട്ടു എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നീട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ നിയന്ത്രണങ്ങൾ ബ്രിട്ടൻ കൊണ്ടുവന്നു. ആ ബ്രിട്ടൻ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതിന്റെ ഒരു ഭാഗം, പാലസ്തീന്റെ ഒരു ഭാഗം അവരുടെ കൈവശത്തിലായിരുന്നു. ആ കൈവശത്തിലുള്ള ഭാഗമാണ് പിന്നീട് ഇസ്രായേൽ നൽകുന്നത്. ഇസ്രായേൽ പിന്നെ അത് അതിൽ കയറി കയറുന്നു, അത് പിന്നെ മെതിക്കുന്നു, ഇങ്ങോട്ട് പലസ്തീനിലേക്ക് കയറുന്നു, അവരെ വെടിവെക്കുന്നു, ആ പ്രദേശം പിടിച്ചെടുക്കുന്നു, ഈ രാജ്യത്തോടും കൂട്ടിച്ചേർക്കുന്നു. അങ്ങനത്തുള്ള ഒരു നാടകം കളിക്കുന്ന സമയത്തെല്ലാം ബ്രിട്ടൻ വലിയ പിന്തുണ നൽകുന്നു, അമേരിക്ക നൽകുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്നു. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുകയും പാലസ്തീൻ എന്ന് പറയുന്ന വിശാലമായിരിക്കുന്ന ഒരു ദേശം പിന്നീട് അഭയാർത്ഥി ക്യാമ്പിന്റെ ദേശമായി, ജനിച്ച ഭൂപ്രദേശത്ത് അഭയാർത്ഥികളായി ജീവിക്കേണ്ട ദയനീയമായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ആ രാജ്യം കൊണ്ടെത്തുകയും ചെയ്തു. ഇപ്പോൾ ഒരു ശക്തിയായിട്ട് ഈ മുസ്ലിം വിഷയത്തിലൊക്കെ ഇടപെട്ട് സംസാരിക്കാൻ മാത്രം ബലമുള്ള രാജ്യമായി ഇറാൻ മാറി എന്നുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്ക വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ എന്താണോ അമേരിക്കയുടെ നയങ്ങളും നിലപാടും അത് അറബ് രാജ്യങ്ങൾ സ്വീകരിക്കൽ സാധാരണ ഉള്ള കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമൊന്നും ആ കാര്യത്തിൽ അവർക്ക് ഉണ്ടാവാറില്ല. എന്താണോ പറയുന്നത് അത് അങ്ങോട്ട് സ്വീകരിക്കുക. ഇപ്പത്തെ സ്ഥിതിക്കൊക്കെ മാറ്റങ്ങൾ വന്നു. മിഡിൽ ഈസ്റ്റ് വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ തുടങ്ങി ഇറാന്. ഇറാനുമായിട്ട് വലിയ അകൽച്ച ഉണ്ടായിരുന്നു സൗദി അറേബ്യക്കൊക്കെ. അവർക്ക് പതിനഞ്ച് വർഷത്തിലധികം ഇവർ വല്ലാത്ത രീതിയിൽ പിണങ്ങി നിന്നു. ഒരു പ്രാ ഒന്നിലധികം പ്രാവശ്യം ഇറാനിലെ ഹജ്ജാജിമാർക്ക് സൗദി അറേബ്യയിലേക്ക് ഹജ്ജിന് വരുന്നത് പോലും തടയപ്പെടാൻ മാത്രം അവർ തമ്മിലുള്ള അകൽച്ച വർദ്ധിച്ചു വന്നിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ അകൽച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ചൈന മധ്യസ്ഥത വഹിക്കുന്നു. രണ്ട് രാജ്യങ്ങളെ ബന്ധിപ്പിച്ചതിന് ശേഷം മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാൻ വല്ലാത്ത രീതിയിൽ ശ്രദ്ധ കാണിക്കുന്നു. മൂന്ന് തവണയാണ് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ കൂടിയിരിക്കുന്ന അറബ് മുസ്ലിം ഉച്ചകോടിയിലേക്ക് ഇറാൻ ആളെ പറഞ്ഞയക്കുന്നത്. അതും രണ്ട് പ്രാവശ്യം വന്നത് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി ആയിരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് വർഷം, ഒരു മുപ്പത് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ഔദ്യോഗികപരമായിരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു ഇറാന്റെ നേതാവ് ജിദ്ദയിലെത്തുന്നത്. പിന്നീട് വല്ലാതെ വൈകാതെ തന്നെ ജിദ്ദയുടെ പ്രതിരോധ മന്ത്രി iran സന്ദർശിച്ചു. സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറച്ച് വിവാദങ്ങളുണ്ടായ വിവാദത്തിന്റെ പ്രധാനമായിരിക്കുന്ന ഒരു ഭാഗം പറയുന്നത് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ സൗദി അറേബ്യക്ക് കൈമാറാൻ വേണ്ടിയിട്ട് ചില നീക്കുപോക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് രാജ്യവും അത് സമ്മതിച്ചിട്ടില്ല. പക്ഷേ ചില നിരീക്ഷണം ആ വഴിക്ക് പോകുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും അമേരിക്കയോട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മിഡിൽ ഈസ്റ്റിൽ അത് അനിവാര്യമാണ്, ഈ ഇസ്രായേലിൽ ഉണ്ടാവുന്നത് കൊണ്ട്, അതേപോലെ തന്നെ അപ്പുറത്ത് മറ്റൊരു മുസ്ലിം രാജ്യമായിരിക്കുന്ന ഇറാന്റെ കൈവശത്തിലും ഉണ്ട് എന്നതിനാൽ ഞങ്ങൾക്ക് അത് ഉണ്ടാവുന്ന സുരക്ഷിതത്വം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതും, എന്നാൽ ഞങ്ങൾ താൽക്കാലികമായ രീതിയിൽ ഈ കരണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനെ ഉപയോഗിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമേരിക്ക അത് സമ്മതിച്ചിട്ടില്ല. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നതിനാൽ നിങ്ങളുടെ കൈവശത്തിലേക്ക് തരിക എന്നുള്ള വലിയ പ്രയാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരത് മടക്കുകയാണ് ചെയ്തത്. അതിനോടനുബന്ധിച്ച് ഇറാനിൽ സന്ദർശനം നടത്തിയപ്പോൾ ഇതിന്റെ ആശയ കൈമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും സംശയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്.